അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു വാക്ക്, ആടിൻ്റെ എല്ലിൻ കഷ്ണത്തിന് വേണ്ടി പിടിയും വലിയും കൂടുന്ന ഒരു കാലം ഉണ്ടാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് ചീരണിക്കുന്ന ആളുകൾ അധികം കൂടുന്നത് ഭക്ഷണം ഉണ്ടെങ്കിൽ, തിന്നാനുണ്ടെങ്കിൽ, ഒരു ഭക്ഷണത്തിന്റെ ഒരു പൗറിന്നത്. കാലം എത്ര പുരോഗമിച്ചിട്ടും കെട്ടുണ്ടെങ്കിൽ ആള് കുറെ കൂടും. തിന്നാൻ വകയില്ലാത്ത ആളുകളല്ല, പക്ഷെ ഭക്ഷണം എന്ന് പറയുമ്പോ എല്ലാവർക്കും അതിനോടുള്ള താല്പര്യം സ്നേഹവുമാണ്. അത് അല്ലാഹു തആല ഇട്ടുകൊടുത്തതാണ്. ഏതായാലും ഭക്ഷണത്തിന് വേണ്ടി മാത്രം ഒരുമിച്ച് കൂടി എന്നതാകരുത്. നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി മുഹമ്മദുർ റസൂലുള്ളാഹി, നമ്മളുടെ കരളിന്റെ കഷ്ണമായ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലാണ് നമ്മൾ ഈ റബീഉൽ അവ്വലിൽ ഒരുമിച്ച് കൂടിയത്. റബീഉൽ അവ്വൽ മാസത്തിന്റെ ഒന്നാമത്തെ ദിവസം പിറന്നപ്പോ നമ്മളുടെ പള്ളികളിലെല്ലാം അള്ളാന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മധുകീർത്തനങ്ങൾ ഉരുവിടാൻ തുടങ്ങി. അന്താ തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽ ബുദൂർ ബൽ വാ അഷ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. എന്റെ യജമാനരായ സയ്യിദേ, എന്റെ നേതാവേ, എന്റെ ഹബീബേ എന്ന് വിളിച്ചുകൊണ്ട് ലോക മുസ്ലിങ്ങൾ അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ ഉരുവിടുകയാണ്. എങ്ങനെയാണ് സുഹൃത്തുക്കളെ ഈ ഹബീബിനെ വർണ്ണിക്കാതിരിക്കാൻ കഴിയുക? അർശിനെയും കുർസിനെയും ലൗഹിനെയും കലമിനെയും സകല ആലത്തിനെയും പടക്കാൻ കാരണക്കാരായ അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കല്ലുകൾക്കറിയാം, നക്ഷത്രങ്ങൾക്കറിയാം, വെള്ളങ്ങൾക്കറിയാം, മാനുകൾക്കറിയാം, ഒട്ടകങ്ങൾക്കറിയാം, എല്ലാ ജീവജാലങ്ങൾക്കും ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കറിയാം. അള്ളാന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ചില കല്ലുകളെ എനിക്ക് അറിയാം. കാന യുസല്ലിമു, ആ കല്ലുകൾ എനിക്ക് സലാം പറയുമായിരുന്നു. ഞാൻ കുട്ടിയായിരുന്ന കാലത്ത്, എന്റെ ചെറുപ്രായമുള്ള കാലത്ത് മക്കയിലെ തെരുവീതികളിലൂടെ ഞാൻ നടന്നു നീങ്ങുമ്പോ മക്കയിൽ എനിക്ക് കല്ലുകൾ സലാം പറഞ്ഞിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി. കല്ലുകൾക്ക് അള്ളാന്റെ റസൂലിനെ അറിയാം, മരങ്ങൾക്ക് അള്ളാന്റെ റസൂലിനെ അറിയാം. മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്ന സമയത്ത് അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ജാബിർ ഇബ്നു അബ്ദുല്ലാ, നീ പോയിട്ട് ആ കാണുന്ന വലിയ മരത്തിനെ വിളിക്കണം, ആ മരത്തിനെ നീ വിളിക്കണം, അള്ളാന്റെ ഹബീബ് വിളിക്കുന്നെന്ന് പറയണം. മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ആ മരത്തിന്റെ മുന്നിലേക്ക് പോവുകയാ. എന്നിട്ട് മരത്തിനോട് പറയുന്നു, മരമേ, അള്ളാന്റെ ഹബീബായ ലോകത്തിന്റെ ഗുരുവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്നെ വിളിക്കുന്നുണ്ട്, റസൂല് വിളിക്കുന്നുണ്ടെന്ന് മരത്തിനോട് ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ ഹദീസിൽ കാണാം, ഇമാം ഖാദി ഇയാദ് തന്റെ ശിഫായിൽ ഉദ്ധരിക്കുന്നുണ്ട്, അനേക പണ്ഡിതന്മാർ ഇത് ഉദ്ധരിക്കുന്നുണ്ട് ഈ ഹദീസ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിളിക്ക് ഉത്തരം ചെയ്യാൻ വേണ്ടി ആ മരം ഒരുമ്പിടുകയാ. മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുന്നു, ആ മരം ഒന്ന് ഉയർന്നു, എന്നിട്ടതിന്റെ വേരുകളെ ഭൂമിയിൽ നിന്നത് പൊട്ടിച്ചു. എന്നിട്ട് ആ മരമിതാ അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസവിധത്തിലേക്ക് എത്തുകയാണ്. എന്നിട്ട് സുജൂദിലായി സുജൂദ് ചെയ്യുന്ന ഭാവത്തിൽ അതിന്റെ ശിഖരങ്ങളെല്ലാം താഴ്ത്തിയിട്ട് അള്ളാന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ നിന്ന് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ സലാം, അള്ളാന്റെ ഹബീബേ സലാം, അള്ളാന്റെ മുത്ത് നബിയേ സലാം. ആ മരം അള്ളാന്റെ റസൂലിന് സലാം പറഞ്ഞു. വൽ വഹ്ശു വൽ അശ്ജാറു കസജദതി ലഹു വഅലൈഹി കസല്ലംന ബഅദ തശഹുദി. അള്ളാന്റെ ഹബീബിന്റെ മുന്നിൽ സുജൂദിൽ കിടന്ന മരം, കാട്ടുമൃഗങ്ങൾ, പുള്ളിമാനുകൾ, അല്ലഫൽ അലിഫിൽ കാണാം, മാനെ വേട്ടയാടി പിടിച്ചു കൊണ്ടുപോയ മാന്, ആ മാൻ വേട്ടയാടപ്പെട്ട് പോകുമ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നത്. അള്ളാന്റെ റസൂലിനെ കണ്ടപ്പോ തന്നെ വേട്ടയാടിക്കൊണ്ട് പോവുകയാണ്. അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. സകലാലത്തിന്റെ നേതാവായ നബിയെ, അള്ളാന്റെ സലാം, ഇയാൾ എന്നെ പിടിച്ചു കൊണ്ടുപോവുകയാണ് നബിയേ. എനിക്ക് ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, ആ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്ത് ഞാൻ വരാം, എനിക്ക് വേണ്ടി തങ്ങളൊന്ന് ജാമ്യം നിൽക്കുമോ? അള്ളാന്റെ ഹബീബിനോട് പുള്ളിമാൻ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പുള്ളിമാനിന് വേണ്ടി ഈ വേട്ടക്കാരന്റെ മുന്നിൽ ജാമ്യക്കാരനായി നിന്നു എന്നാണ് ഹദീസ്. വഉർസിൽതു ഇലൽ ഖൽഖി കാഫ ഔ കമാ ഖാല റസൂലുള്ളാഹി. സകല പടപ്പുകളിലേക്കുമാണ് അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു തആല നിയോഗിച്ചിട്ടുള്ളത്. ഒരു ലക്ഷത്തി ഇരുപത്തി മൂന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അമ്പിയാ മുർസലിങ്ങള്. ആ അമ്പിയാ മുർസലിങ്ങൾക്കോ അമ്പിയാ മുർസലിങ്ങളുടെ സമുദായത്തിനോ ഈ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താകാൻ കഴിഞ്ഞില്ല. പിന്നെ ആർക്ക് കഴിഞ്ഞു? ഇന്ന് ലോകത്ത് ജീവിക്കുന്ന വിശ്വാസികൾക്ക് കഴിഞ്ഞു അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിയാകാൻ. അത് വലിയ സ്ഥാനമല്ലേ? ഏത് സ്ഥാനം? ഉലുൽ അസ്മിൽപ്പെട്ട കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം ആഗ്രഹിച്ച സ്ഥാനം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആഗ്രഹിച്ച സ്ഥാനം, ഈസാ നബി അലൈഹിസ്സലാം ആഗ്രഹിച്ച സ്ഥാനം, സകല അംബിയാ മുർസലുകളും ആഗ്രഹിച്ചത് കൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇസ്രാവും മിഅ്റാജും നടത്തിയപ്പോ സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദി ബാറക്നാഹു ലഹു എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആ ബൈത്തുൽ മുഖദ്ദസിലെ എല്ലാ അമ്പിയാക്കളും ഒരുമിച്ച് കൂടിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിക്കുകയും നേരത്തെ അള്ളാഹു തആല അവർക്ക് കറാർ നൽകിയതും ആ നബി തങ്ങൾ വന്നാൽ വിശ്വസിക്കണമെന്ന് അവരോട് കറാർ നടത്തിയിട്ടുള്ള കാര്യം ബൈത്തുൽ മുഖദ്ദസിൽ വെച്ച് അള്ളാഹു തആല ഈ അമ്പിയാക്കളെ കൊണ്ട് ഉറപ്പുവരുത്തുകയാണ്. അവർ അതാ വാഗ്ദാനം പാലിക്കുകയാണ് ചെയ്തത്. ആരാണ് നമ്മളെ നേതാവ്? ഉറക്കെ ചൊല്ലി മുഹമ്മദ് മുസ്തഫ. അതാണ് നമ്മുടെ നേതാവ് അല്ലേ? ആ നേതാവിന്റെ മദ്ഹുകളാണ് ഇവിടെ നമ്മൾ പറഞ്ഞത്, പാടിയത്, പുകഴ്ത്തിയത്. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ എന്തിനെങ്കിലും സമ്പത്ത് ചെലവാക്കുന്നുവെങ്കിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചെലവാക്കൂ. അള്ളാന്റെ ഹബീബിന് വേണ്ടി നമ്മൾ ചെലവാക്കുന്ന സംഖ്യ, പൈസ, പണം, മുതൽ അതൊന്നും വേസ്റ്റായി പോവുകയില്ല. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. താബീങ്ങളിൽപ്പെട്ട ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മണവാട്ടിയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹായുടെ അമ്മിഞ്ഞപ്പാല് കുടിച്ച് വളർന്നിട്ടുള്ള ആ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു, ആ ഹസനുൽ ബസ്രി പറഞ്ഞതെന്താ? ഉഹദ് മല പോലെ, ഉഹദ് മല പോലെ എനിക്ക് സ്വർണമുണ്ടെങ്കിൽ ആ സ്വർണം മുഴുവനും അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയാൻ വേണ്ടി ഞാൻ ചെലവാക്കുമെന്ന് താബിഈങ്ങളിൽ പ്രമുഖനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കേണ്ടതും പണം ചെലവാക്കേണ്ടതും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവും മൗലീദുമായി ബന്ധപ്പെട്ടിട്ടാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്പൂർണമാക്കിയ ദഅവത്തിന്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓരോ കൊല്ലവും നമ്മളെല്ലാ ദിവസവും റസൂലുള്ളാഹിനെ ബഹുമാ പിന്നെ വാഴ്ത്തുന്നുണ്ട്, പുകഴ്ത്തുന്നുണ്ട്, സ്വലാത്ത് ചൊല്ലുന്നുണ്ട് അല്ലേ? അപ്പൊ ഇതുപോലെയുള്ള ഒരു കൊല്ലത്തിലെ റബീഉൽ അവ്വൽ മാസത്തില് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോ, ആഘോഷിക്കുമ്പോ, തോരണങ്ങൾ അണി അണിച്ചൊരുക്കുമ്പോ, ഇതൊക്കെ പരിപാടികളൊക്കെ നടത്തുമ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകം വീണ്ടും വീണ്ടും പഠിക്കുകയാണ്, ശ്രദ്ധിക്കുകയാണ്, അറിയുകയാണ്. നബിതങ്ങളിലൂടെ ഈ ലോകത്തിനെ മനസ്സിലാക്കാൻ മനസ്സിലാക്കുകയാണ്. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹുവിനെ കണ്ടെത്തുകയാണ് ലോകം. അതിന് ഉതകുന്നതാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലീദ് സദസ്സുകൾ. അങ്ങനെ നമ്മളുടെ സദസ്സുകളാകട്ടെ.
നബിന്റെ പേരിൽ നബിനോട് വെറുപ്പാകി ഇതാ മുഹമ്മദ് നബിന്റെ ഉമ്മത്ത് സമൂഹം എന്ന് ജനങ്ങൾ പുച്ഛിക്കുന്ന രൂപത്തിലാക്കാൻ പാടില്ല. നല്ല നിലയിൽ നല്ല അച്ചടക്കത്തോടെ ഇനിയുള്ള കാലങ്ങളിലും അള്ളാന്റെ ഹബീബായ നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.